നല്ല വാഴയിലയിൽ ചുട്ടെടുത്ത തിരുത മുട്ടയാണ് ഇന്നത്തെ ഐറ്റം. പകുതി പോയ വഴി അറിഞ്ഞിട്ടില്ല. മുട്ട തിന്നാത്ത താര് പോലും അടിച്ചു മാറ്റി തന്നു. അത്രയും ടേസ്റ്റിലാണ് നമ്മുടെ തിരുത മുട്ട ചുട്ടെടുത്തത്. അതും വാഴയിലയില്. നല്ല കാന്താരി ആയിരുന്നെങ്കിൽ സംഭവം മാറിയാണ്. പക്ഷെ ഞാൻ പറഞ്ഞു എന്ത് വന്നാലും പച്ചമുളക് മതി ചേച്ചി, കാന്താരി വേണ്ടാന്ന്. സോ പച്ചമുളക്. പല മീനിന്റെയും മുട്ട ഞാൻ കഴിച്ചിട്ടുണ്ട്, പല രീതിയിൽ വെച്ച് കഴിച്ചിട്ടുണ്ട്. പക്ഷെ എന്റെ ജീവിതത്തിൽ ഇത്രയും ടേസ്റ്റുള്ള മുട്ട ഞാൻ കഴിച്ചിട്ടില്ല. എൻ്റെ അമ്മോ. അപ്പൊ എന്നോട് പറഞ്ഞത് തേങ്ങയോ ചെറിയുള്ളി മുളകോ ഒന്നും ചേർക്കാതെ നമ്മൾ ഈ ആദ്യം പുരട്ടിയ മസാല ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ജസ്റ്റ് വറുത്തെടുക്കാനാണ് പറഞ്ഞത്. നിങ്ങൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യണം. അല്ലാതെ നമ്മൾ കാണിച്ചു തരാം. ഇതെല്ലാം കൂടെ പുരട്ടി മീൻ മുട്ട പൊട്ടിക്കാതെ നല്ല വറുത്തെടുത്തിട്ടും ഒന്ന് ട്രൈ ചെയ്യാം.
ഏത് മീൻ മുട്ടയേക്കായാലും ഗുണവും രുചിയും കൂടുതലുണ്ട് ഇത്രേ തിരുത മുട്ടയ്ക്ക്. അങ്ങനെ കൊച്ചിക്കാർ പറഞ്ഞതാണ് കേട്ടോ. പൊന്നും വില കൊടുത്ത് വാങ്ങുന്നതല്ലേ എന്നമ്മോ, കരിച്ച് കളയരുത് എന്ന് പറഞ്ഞിട്ട് റെസിപ്പി പറഞ്ഞു തന്നത് നമ്മുടെ ജാനറ്റിന്റെ അമ്മച്ചിയാണ്. അപ്പൊ മുട്ട ഉടയ്ക്കാതെ തന്നെ വറുത്തെടുക്കണമെന്ന് പറഞ്ഞു. പക്ഷെ കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയെ ഇല്ലാതാക്കിയെന്ന് പറയണ പോലെ അന്നമ്മ അതിനെ കുളിപ്പിച്ച് കുളിപ്പിച്ച് ഇതെല്ലാം പൊട്ടിപ്പറിച്ച് ചന്നം പിന്നാക്കി. അപ്പൊ ഇനി നമുക്ക് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നുള്ള രീതിയിൽ നമുക്കിത് പാചകം ചെയ്തെടുക്കാം. അപ്പോൾ മസാല ഉണ്ടാക്കാൻ വേണ്ടി 1 ടേബിൾ സ്പൂൺ സാധാരണ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി 1 ടീസ്പൂൺ, ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് അതിൻ്റെ നീരെടുത്തത് ഒരു 1.5 ടേബിൾ സ്പൂൺ, നാരങ്ങ നീര് 1 ടീസ്പൂൺ, ഉപ്പ് എല്ലാം കൂടെ കുഴച്ച് നമ്മുടെ മീൻ മുട്ടയിൽ 1 മണിക്കൂർ പുരട്ടി വെക്കാം. മുട്ട പൊട്ടാതെയാണ് കിട്ടുന്നതെങ്കിൽ നമ്മൾ ടൂത്ത് പിക്ക് കൊണ്ട് പതുക്കെ ഓട്ടയുണ്ടാക്കി ഇത് പുരട്ടി 1 മണിക്കൂർ വെച്ച് നന്നായിട്ട് എണ്ണയിൽ പൊരിച്ചെടുക്കാം. ചിന്ന ഭിന്നമായി പോയതുകൊണ്ട് ഞാനിങ്ങനെ ദാ മസാലയെല്ലാം പുരട്ടി 1 മണിക്കൂർ വെച്ചു. അതിനുശേഷം ഒരു പിടി തേങ്ങ, ഒരു 5-6 ചെറിയുള്ളി, ഒരു 3-4 പച്ചമുളകും കറിവേപ്പിലയും ഉപ്പും എല്ലാം കൂടെ ചതച്ചതും കൂടെ ഇങ്ങെടുത്തു. വലിയ ഉപയോഗമില്ലാത്തൊരു പാനിൽ എണ്ണ തടവണം, ചുട്ടെടുക്കാനാണല്ലോ. എന്നിട്ട് വാട്ടിയ വാഴയിലയിൽ അല്പം കൂടെ എണ്ണ തടവിയിട്ട് അത് അതിൻ്റെ മുകളിൽ വെക്കണം. നമ്മുടെ മുട്ട മിക്സ് ഉണ്ടല്ലോ, അത് അതിൻ്റെ മുകളിൽ ഇങ്ങനെ പരത്തുക. എന്നിട്ട് നമ്മുടെ തേങ്ങ മിക്സും കൂടെ മിക്സ് ചെയ്ത് അതിൻ്റെ അകത്ത് ഇതിങ്ങനെ തട്ടിപ്പൊത്തി വെക്കാം. വേറൊരു ഇല എടുത്ത് വാട്ടി എണ്ണ തടവി അതിന് മുകളിൽ വെച്ച് അടച്ച് നല്ല എയർ ടൈറ്റ് ആയിട്ട് അടച്ച് വെച്ച് ചെറുതീയിൽ ഒരു 10 മിനിറ്റ് ചുട്ടെടുക്കാം. അതിനുശേഷം നമ്മളിത് മറിച്ചിടണം, പൊട്ടാതെ മറിച്ചിടണം. വീണ്ടും ഒരു 10 മിനിറ്റ് ചുട്ടെടുക്കാം. ഈ സാധനം ഉണ്ടല്ലോ, ഇതുപോലെ നമ്മൾ കനലിലാണ് ചുട്ടെടുക്കുന്നെങ്കിൽ അപാര രുചിയാണ് കേട്ടോ. നമ്മുടെ ചാനലിൽ ആ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്താല്ലേ ഈ അന്നമ്മയുടെ ഒരു കാര്യം ഒക്കെ അങ്ങോട്ട് കയറി ചെയ്യുക തന്നെ.